കാട്ടാക്കട പഞ്ചായത്തിലെ പനയങ്കോട് വാർഡിൽ ശക്തമായ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. സിപിഐയുടെ കിരൺകുമാറാണ് ഇവിടുത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി. നിലവിൽ യുഡിഎഫിന്റെ കൈവശമിരിക്കുന്ന സീറ്റ് തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിരൺകുമാറിനെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. പ്രചരണ രംഗത്ത് ഏറെ ദൂരം മുന്നോട്ട് പോയെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നുമാണ് കിരൺകുമാർ പറയുന്നത്. എന്തായാലും പനയങ്കോട് വാർഡിൽ മത്സരം ശക്തമാണ് എന്നുറപ്പാണ്. ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി വിജയകുമാറും പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നു.
ഈ 9-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കാട്ടാക്കട പഞ്ചായത്തിൽ പനയങ്കോട് വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കിരൺകുമാർ എല്ലാവർക്കും സുപരിചിതനാണ്. നിരവധി സ്കൂളുകളിൽ PTA പ്രസിഡൻ്റായിരുന്നു. പൊതുരംഗത്ത് വന്നിട്ട് ഏറെ നാളുകളായി. ഈ വാർഡിന്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കും കിരൺകുമാറിന് ഒരുപാട് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിയും. അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന എനിക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലും ജില്ലാ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന രാധിക ടീച്ചർക്ക് പൊന്നരിവാളും തങ്കക്കതിരും അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതോടൊപ്പം ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് അത് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരു 4 മാസം കഴിയുമ്പോൾ ഒരു കേരളത്തിലേക്ക് നടക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ റിഹേഴ്സൽ കൂടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടും ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ലോകത്തിനും രാജ്യത്തിനും മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ആ ഗവൺമെൻറ് മൂന്നാമതും വരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ പൊതുപ്രവർത്തകരുടെ ലക്ഷ്യം. അതിന് ഈ പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കും അതേപോലെ ബ്ലോക്കിന്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കും ജില്ലയിലെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മുഴുവൻ പേരെയും വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. ആകെ ഈ വാർഡിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളെ MLAയുടെ കുറേ വികസന പ്രവർത്തനങ്ങളല്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഈ പ്രദേശത്ത് ഒരു വികസന പ്രവർത്തനം നടത്താൻ വേണ്ടി ബ്ലോക്ക് പ്രതിനിധിക്കോ വാർഡ് പ്രതിനിധിക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. അതുകൊണ്ട് പ്രബുദ്ധരായ ഈ പനയങ്കോട് വാർഡിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും എന്ന് വിശ്വാസമുണ്ട്. ഞങ്ങളെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം.
പ്രിയപ്പെട്ട സമ്മതിദായകരെ, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാട്ടാക്കട പഞ്ചായത്തിലെ പനയങ്കോട് വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി പൊന്നരിവാളും തങ്കക്കതിരും അടയാളത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. ഈ നാടിന്റെ, ഈ വാർഡിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നിങ്ങളൊരാളായി, നിങ്ങളൊരുവനായി ഇവിടെ വികസനം ചെയ്യാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്നും എന്നോടുകൂടെ ബ്ലോക്കിൽ മത്സരിക്കുന്ന എസ് വിജയകുമാറിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും ജില്ലാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് രാധിക ടീച്ചറിന് പൊന്നരിവാളും തങ്കക്കതിരും അടയാളത്തിലും വോട്ട് രേഖപ്പെടുത്തി ഈ നാടിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണമെന്നും ഒന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.